നമസ്കാരം. കലയുടെ ലോകസഞ്ചാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ പറയുന്നത് നൈജീരിയൻ റൈറ്ററായ ആമോസ് ഡുട്ടുവോളയുടെ കള്ളുകുടിയൻ എന്ന നോവലിനെ സംബന്ധിച്ചാണ്. The palm wine ഡ്രിങ്കാർഡ് എന്നാണ് ഈ നോവലിൻ്റെ യഥാർത്ഥ പേര്. 1952 ബ്രിട്ടനിലും 1953 അമേരിക്കയിലെയും പുസ്തക പ്രകാശന രംഗത്ത് ചരിത്രം സൃഷ്ടിച്ച, അത്ഭുതം സൃഷ്ടിച്ച ഒരു ചെറിയ നോവലാണ് കള്ളുകുടിയൻ എന്ന പേരിൽ നമുക്ക് മലയാളത്തിൽ ലഭ്യമാകുന്ന ഈ പുസ്തകം. സത്യത്തിൽ ഇതിൻ്റെ ഭാഷ, ഇതിൻ്റെ ഭാവന, ഇത് സഞ്ചരിക്കുന്ന വഴികളെല്ലാം തന്നെ തികച്ചും അപരിചിതമാണ്. ഈ പുസ്തകം എഴുതുന്നതിനെ സംബന്ധിച്ച് പഠിക്കാൻ അതിമിടുക്കനായിരുന്ന ടുട്ടുവോളോ ജീവിത സാഹചര്യം നന്നേ ക്ലേശകരമായതുകൊണ്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്കൂളിൽ നിന്നും താൻ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നുമുണ്ടായ ബാല്യകാലത്തുണ്ടായ തിക്താനുഭവങ്ങളെ തുടർന്ന് പഠിത്തം ഉപേക്ഷിച്ച് പോവുകയാണ്. ആ പഠിത്തം ഉപേക്ഷിച്ച് പോകുന്നയാൾ ആ രാജ്യത്തെ നിർബന്ധിത സൈനിക സേവനത്തിന് പിന്നീട് ചേരുകയും സൈനിക സേവനമൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലൊരു പോസ്റ്റ് ഓഫീസിലോ മറ്റോ വന്ന് ജോലി ചെയ്യുന്ന കാലയളവിലാണ് ഇന്നേവരെ ഒന്നും എഴുതാത്ത നല്ല വായനക്കാരനായ ടുട്ടുവോളോ ഒരു കയ്യെഴുത്ത് മാസികയുടെ അഡ്രസ്സ് കാണുന്നത്. അത് വായിക്കുന്നു, അതിനകത്തെ കഥകളൊക്കെ വായിക്കുന്നു. അപ്പോഴാണ് കയ്യെഴുത്ത് മാസികയിലേക്ക് കഥകളും കവിതകളും ആവശ്യമുണ്ടെന്ന് അറിയിപ്പ് വരുന്നത്. പിന്നീട് അദ്ദേഹം അന്ന് മുതൽ എഴുതാൻ തുടങ്ങുകയാണ്. മറ്റൊരു മാസിക കാണുന്നു. അവർക്ക് കയ്യെഴുത്ത് പ്രതി ആവശ്യമുണ്ടെന്ന് കാണുമ്പോൾ താൻ എഴുതുന്ന വളരെ പെട്ടെന്ന് അന്ന് വരെ എഴുതാത്ത ടുട്ടുവോളോ വളരെ അത്ഭുതകരമായ രീതിയിൽ തൻ്റെ നാടിനെക്കുറിച്ചും നാട്ടിലെ ചെറുപ്പക്കാരെക്കുറിച്ചും ഭാവനാസമ്പന്നമായ രീതിയിൽ എഴുതുകയാണ്. ആ എഴുതിയ കയ്യെഴുത്ത് പ്രതി അദ്ദേഹം രണ്ടാമത് കണ്ട മാസികയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. അവരത് കയ്യിൽ വെച്ചിട്ട് അവർ തിരിച്ച് ഒരു മറുപടി ഇയാൾക്കിടുന്നുണ്ട്. അവർ പറയുന്നത്, മതപരമായ കൃതികൾ മാത്രമാണ് ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. ഇത് വായിച്ചപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. അതുകൊണ്ട് ഇത് എവിടെയെങ്കിലും പ്രസിദ്ധീകരിക്കാൻ കഴിയുന്ന തരത്തിൽ മറ്റൊരു മേൽവിലാസം ഞങ്ങൾ സംഘടിപ്പിച്ച് തരാമെന്ന് പറയും. ഒരു വർഷത്തിനുള്ളിൽ മറ്റൊരു മാസികയുടെ അഡ്രസ്സ് ടുട്ടുപോളോയ്ക്ക് വന്നു ചേരുകയാണ്. അവർക്കിത് അയച്ചു കൊടുക്കുകയാണ്. അവർക്കിത് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ടുട്ടുപോളോയ്ക്കൊരു കത്ത് വരികയാണ്. ആ കത്ത് ഇപ്രകാരമാണ്. അവർ ചോദിക്കുകയാണ്, നിങ്ങൾ സത്യം പറയണം, ഇതെവിടുന്നാണ് കിട്ടിയത്? ആരാണിത് എഴുതിയത്? നിങ്ങളാണോ എഴുതിയത്? എവിടുന്നെങ്കിലും മോഷ്ടിച്ചതാണോ? ഇങ്ങനെ എഴുതാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇന്നേ വരെ ലോകത്തിൽ ഇങ്ങനെ ഒരു എഴുത്തുണ്ടായിട്ടേ ഇല്ല എന്ന്. ആ ചെറിയ വാചകത്തിൽ നിന്ന് തന്നെ ഈ പുസ്തകത്തിൻ്റെ മാഹാത്മ്യം നമുക്ക് മനസ്സിലാവുന്നതാണ്. പിന്നീട് അവർ തന്നെ അത് പുസ്തകമാക്കി ഇറക്കി. പക്ഷേ സ്വന്തം രാജ്യമായ നൈജീരിയയിൽ ആ പുസ്തകം അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല.
ഒരുപക്ഷെ അമേരിക്കയിലും ബ്രിട്ടനിലും മറ്റൊരു പുസ്തകവും വിറ്റഴിക്കപ്പെടാത്തത്ര തരത്തിൽ ആളുകളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, വായനക്കാരിൽ അത്ഭുതം ജനിപ്പിച്ചുകൊണ്ട് അവരുടെ ആകാംക്ഷ മുറ്റിത്തഴച്ചു നിൽക്കുന്ന തരത്തിലേക്ക് വിറ്റഴിക്കപ്പെട്ട ഒരു വലിയ രചനയാണ് കള്ളുകുടിയൻ എന്ന ഇദ്ദേഹത്തിൻ്റെ ഈ ലഘു നോവൽ. തികച്ചും ഒരു ഫാൻറ്റസിയാണിത്. നമ്മൾ യാഥാർത്ഥ്യവുമായി ഒരു റിയലിസ്റ്റിക് അപ്രോച്ച് ഈ നോവലിൽ നമുക്ക് ഒരിടത്തും കാണാൻ കഴിയില്ല. 10-ാം വയസ്സിൽ ഇഷ്ടംപോലെ കള്ള് കുടിക്കുന്ന ചെറുക്കൻ, അപ്പൻ ഡെയിലി 25 ലിറ്റർ കള്ള് കുടിപ്പിക്കുന്ന ചെറുക്കന് 10-ാം വയസ്സിൽ അവന് കള്ള് ചെത്തി കൊടുക്കുന്ന അവൻ്റെ കള്ള് ചെത്തുകാരൻ മരണപ്പെടുകയും പിന്നീട് കള്ള് കുടിക്കാൻ വേണ്ടി ഇവൻ നടത്തുന്ന ശ്രമങ്ങളും ഇവൻ അവിടെ നിന്ന് തൻ്റെ മരണപ്പെട്ട കള്ള് ചെത്തുകാരനെ അന്വേഷിച്ച് സ്വർഗത്തിലും നരകത്തിലും എത്തുന്നതും അവിടെ നിന്ന് അയാളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നടത്തുന്ന യാത്രകളുമൊക്കെയാണ് ഈ നോവലിൻ്റെ പുരോഗമന വഴികളിലെല്ലാം തന്നെ, ഈ നോവലിൻ്റെ സഞ്ചാര വഴികളിലെല്ലാം തന്നെ തെളിഞ്ഞു കിടക്കുന്നത്. ഇതിനകത്ത് തികച്ചും നമുക്ക് അവിശ്വസനീയമായി നമുക്ക് തോന്നാം, ഇങ്ങനെ ഒരു നോവല്, ഇതിൻ്റെ സാധ്യത എത്രയാണ്. പക്ഷേ ഈ നോവലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഇതിൻ്റെ ഭാഷയാണ്. നാളിതുവരെ ഉപയോഗിക്കപ്പെടാത്ത കവിത തുളുമ്പുന്നൊരു ഭാഷയായിരുന്നു അത്. അതിൻ്റെ പ്രമേയം, അതിൻ്റെ രൂപഘടന, ഇതെല്ലാം വളരെ അത്ഭുതം ജനിപ്പിക്കുന്നതാണ്. ഞാൻ എങ്ങനെ ഒരു എഴുത്തുകാരനായി എന്ന് ഇയാൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ നോവലിലെ ഒരു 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 ഭാഗം ഒരല്പം കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും ഇയാളുടെ സഞ്ചാര വഴിയിൽ. ഇതിൽ ഇയാൾ പറയുന്ന ഒരു കാര്യം, അറിയപ്പെടാത്ത ഈ ജീവികളെല്ലാമെല്ലാം തെറ്റായി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഉദാഹരണത്തിന്, അവിടെ ആർക്കെങ്കിലും ഒരു മരത്തിൽ കയറണമെങ്കിൽ അവർ ഏണി മരത്തിൽ ചാരി വയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഏണിയിൽ കയറും. അവരുടെ പട്ടണത്തിനടുത്ത് നിരപ്പായൊരു സ്ഥലമുണ്ട്. എന്നാൽ ചെങ്കുത്തായ ഒരു സ്ഥലത്താണ് അവർ വീടുകൾ കെട്ടിയത്. അതിനാൽ എല്ലാ വീടുകളും താഴോട്ട് ചെരിഞ്ഞു വീഴാൻ പോകുന്ന പോലെ നിന്നു. അവരുടെ കുട്ടികൾ ഈ വീടുകളിൽ നിന്ന് ഉരുണ്ടുരുണ്ട് താഴോട്ട് വന്നു. എന്നാൽ അവരുടെ മാതാപിതാക്കൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിച്ചതുപോലുമില്ല. ഒറ്റയാളും മേൽ കഴുകിയതുപോലുമില്ല. എന്നാൽ വീട്ടുമൃഗങ്ങളെ കൃത്യമായി കുളിപ്പിച്ച് ഇലകൾ പോലുള്ള ഒന്നവർ വസ്ത്രമാക്കി. എന്നാൽ വില കൂടിയ വസ്ത്രങ്ങൾ വീട്ടുമൃഗങ്ങളെ ധരിപ്പിച്ചു. വീട്ടുമൃഗങ്ങളുടെ നഖങ്ങൾ വെട്ടി. ഇവർ ഒരിക്കലും ഇവരുടെ നഖങ്ങൾ വെട്ടിയിരുന്നേയില്ല. വീടിൻ്റെ മേൽപ്പുരയിൽ കിടന്നുറങ്ങുന്ന കണ്ട് അവർ അവരുടെ കൈകൾ നിർമ്മിച്ച വീടുകളുടെ മുകളിൽ കിടന്ന് ഉറങ്ങാനല്ലാതെ മറ്റൊന്നിനും വീടുകൾ ഉപയോഗിച്ചേയില്ല. സാധാരണ ജീവിത രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ജീവിതത്തെക്കുറിച്ച്, ഭാവനയിൽ സൃഷ്ടിച്ചെടുത്തൊരു ലോകത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്വർഗവും നരകവുമെല്ലാം ഈ നോവലിൻ്റെ പ്രമേയമായി വരുന്നുണ്ട്. അവിടെയുള്ള വിവിധങ്ങളായ കഥാപാത്രങ്ങളും. ഇത് പലപ്പോഴും പുസ്തകത്തിന് വായിക്കാതെ തന്നെ കവർ ചെയ്യുന്നതിൻ്റെ ഒരു അഭംഗി ഈ പുസ്തകത്തിലെയും ബാധിച്ചിട്ടുണ്ട്. ഈ പുസ്തകം ഇറക്കിയത് ആരുമായിക്കൊള്ളട്ടെ, കള്ളുകുടിയൻ എന്ന പേരിലെ പുസ്തകം, ആമോസ് ടുട്ടുവോളയുടെ പുസ്തകത്തിന്റെ നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കള്ളുകുടിയൻ എന്നാണ് പുസ്തകത്തിന്റെ പേര് എന്നുള്ളത് കൊണ്ട് അല്പം ഒരു പ്ലേറ്റിനകത്ത് വിളമ്പിയ നാരങ്ങ അച്ചാർ ടച്ചിങ്സ് പോലെ ഒരു ചിത്രം വരച്ച് വെച്ചിരിക്കുകയാണ് ഈ പുസ്തകത്തിന്റെ കവർ പേജിൽ. അതാണ് ഈ പുസ്തകത്തിന്റെ എല്ലാ മഹത്വത്തെയും കെടുത്തിക്കളയുന്നൊരു കാര്യം. ഏതൊരു ആളും ഒരു പുസ്തകത്തിന് കവർ ചെയ്യുമ്പോൾ അതിന്റെ പ്രമേയം എന്താണ്, അതിന്റെ ആത്മാവ് എന്താണെന്ന് തിരിച്ചറിയാതെ വരച്ചാൽ ഉണ്ടാവുന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ പുസ്തകത്തെയും ഒരു പ്രേതബാധ പോലെ ബാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് മാത്രമാണ് ഇതിനൊരു നെഗറ്റീവ്. ഞാൻ ഒന്നുകൂടി പറയുന്നു, ലോകത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ പുസ്തകമാണ് ആമോസ് ടുട്ടുവോളയുടെ കള്ളുകുടിയൻ എന്ന നോവൽ.